ഷൂട്ടിംഗ് പരിശീലകനായ ദ്രോണാചാര്യ പ്രൊഫസർ സണ്ണി തോമസ് അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ബുധനാഴ്ച പുലർച്ചെയായിരുന്നു അന്ത്യം. ഉഴവൂർ സ്വദേശിയാണ്. ഒളിമ്പിക്സ് ജേതാവ് അഭിനവ് ബിന്ദ്രയുടെ പരിശീലകനായിരുന്നു. റൈഫിൾ ഓപ്പൺ സൈറ്റ് ഇവന്റിൽ കേരളത്തിൽ നിന്നുള്ള മുൻ ഇന്ത്യൻ ദേശീയ ഷൂട്ടിംഗ് ചാമ്പ്യനാണ് സണ്ണി തോമസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പത്തൊമ്പത് വർഷം ഇദ്ദേഹം ഇന്ത്യൻ ഷൂട്ടിംഗ് ടീമിന്റെ പരിശീലകനായിരുന്നു. കോട്ടയം ജില്ലയിലെ ഉഴവൂരിലുള്ള സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന സണ്ണി തോമസ് വിരമിച്ച ശേഷം മുഴുവൻ സമയ ഷൂട്ടിംഗ് പരിശീലകനായി പ്രവർത്തിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പത്തൊമ്പത് വർഷക്കാലം ഇന്ത്യയുടെ ഷൂട്ടിംഗ് ടീമിനെ നയിച്ചുകൊണ്ട് ദേശീയതല പരിശീലകന്റെ റോളിൽ സേവനം ചെയ്തു. ലോക ചാമ്പ്യൻഷിപ്പുകൾ, ഒളിമ്പിക്സ്, ഏഷ്യൻ ഗെയിംസ് എന്നിവയുൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നൂറ്റിയെട്ട് സ്വർണം, എഴുപത്തിനാല് വെള്ളി, അൻപത്തിമൂന്ന് വെങ്കല മെഡലുകൾ നേടി ഇന്ത്യൻ ടീം മികച്ച പ്രകടനം ഈ കാലയളവിൽ കാഴ്ചവെച്ചു. അദ്ദേഹത്തിന്റെ സമർപ്പണവും വൈദഗ്ധ്യവും ഈ നേട്ടങ്ങൾക്ക് നിർണായക പങ്ക് വഹിച്ചു. പ്രൊഫസർ സണ്ണി തോമസിന്റെ ഭൗതികദേഹം ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മുതൽ ഏഴ് വരെ പൊതുദർശനത്തിന് വെച്ചു. സംസ്കാര ചടങ്ങുകൾ വ്യാഴാഴ്ച രാവിലെ ഒൻപതിന് ഉഴവൂരിലെ വസതിയിൽ ആരംഭിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് എറണാകുളം തേവയ്ക്കൽ മാർട്ടിൻ ഡി പോറസ് പള്ളിയിൽ നടക്കും.